ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങിൽ നിൽക്കുന്നതും അല്ലെ ഒരുപാട് യൂട്യൂബ് ചാനൽസിലൊക്കെ നമ്മൾ കാണുന്നതുമായ ഒരു കാര്യമല്ലേ ഇൻവിസിബിൾ ചെയിൻ മേക്കിംഗ് വീഡിയോസും ഇൻവിസിബിൾ ചെയിൻ്റെ കുറേ കളക്ഷൻസും ഒക്കെ. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതും ഒരു ഇൻവിസിബിൾ ചെയിൻ മേക്കിംഗ് വീഡിയോ കേട്ടോ. ഇത് നല്ല ഹൈപ്പിൽ നിൽക്കുന്ന സമയത്ത് ചെയ്തിടണമെന്ന് വിചാരിച്ചൊരു കാര്യമാണേ. പിന്നെ എന്താ ഇത്രയും ഡിലേ ആയെന്ന് ചോദിച്ചാൽ മടി, അല്ലാതെ വേറെന്ത്. അതാട്ടോ മെയിൻ കാരണം. മടി എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് നീണ്ടുപോയൊരു വീഡിയോ കേട്ടോ ഇത്. പിന്നെ മടിയെ കുറച്ച് നേരത്തേക്ക് മാറ്റി നിർത്തിയിട്ട് ഞാൻ ഇത് കംപ്ലീറ്റ് ചെയ്തെടുത്തു കേട്ടോ ഈ വീഡിയോ. ഇത് ചെയ്ത് കഴിഞ്ഞപ്പം എനിക്ക് നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു റിസൾട്ടാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഞാൻ തള്ളിമറിക്കുന്നൊന്നുമല്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ട്. കാരണം ഞാനിപ്പം എൻ്റെ വീഡിയോയുടെ, അതായത് എൻ്റെ ഫോണിൻ്റെ ക്ലാരിറ്റിയൊക്കെ വെച്ചിട്ടും ഞാനെടുത്ത ആ വീഡിയോയുടെ ക്ലാരിറ്റി വെച്ചിട്ടും ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും ഒക്കെ എത്രത്തോളം നിങ്ങൾക്ക് മുമ്പിൽ അത് പ്രസൻറ്റ് ആവുന്നുണ്ടെന്നുള്ളത് എനിക്കത് അറിയത്തില്ല. എങ്കിൽ പോലും നല്ല രസമായിട്ട് തന്നെ എനിക്കിത് കിട്ടി കേട്ടോ. കാരണം നമ്മൾ ചെയ്തെടുത്തോ അത് ചെയ്ത്, അതായത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു തോന്നൽ വരത്തില്ലേ, അയ്യോ ഇത് ഞാൻ തന്നെ ചെയ്തതാണോ, ഞാൻ ഇതെങ്ങനെ ചെയ്തു എന്നൊക്കെ ഒരു തോന്നൽ വരത്തില്ലേ. അതുപോലത്തെ ഒരു കിളിപാറിയ അവസ്ഥ തന്നെയായിരുന്നു കേട്ടോ എനിക്ക്. കാരണം ഈ ഇത്രയും സാധനങ്ങൾ വെച്ച് ചെയ്യുമ്പോൾ പോലും ഇത്രയും ഭംഗി അതിനുണ്ടാവുമെന്ന് എനിക്കൊരു തോന്നലേ ഇല്ലായിരുന്നു. കാരണം മറ്റുള്ളവർ ചെയ്യുന്ന പോലെ അത്ര നല്ല ലോക്കറ്റ്സോ കാര്യങ്ങളോ ഒന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു. എങ്കിൽ പോലും ഇത് നല്ല ഭംഗിയിൽ എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് സന്തോഷം തോന്നി എനിക്കത്. ഞാൻ ഇതിനുപയോഗിച്ച ഓരോ സാധനങ്ങളും നിങ്ങൾ ഈ വീഡിയോ ആദ്യം മുതൽ കാണുമ്പം നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. ഞാൻ ഇത്രയും സാധനങ്ങളെ അതിന് ഉപയോഗിച്ചിട്ടുള്ളൂ. ബാക്ക് ചെയിൻ കുറച്ചെടുത്തിട്ടുണ്ട്, കാരണം ലെങ്ത്ത് കൂട്ടിയിടുകയോ കുറച്ചിടുകയോ ഒക്കെ ചെയ്യണമെങ്കിൽ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്ക് ചെയിനും ഉപയോഗിച്ചിട്ട് അങ്ങനെയാട്ടോ ഞാൻ ചെയ്തെടുത്തിരിക്കുന്നത്. ഞാൻ ഈ PaVeesWorld എന്നുള്ള ചാനൽ തുടങ്ങുമ്പോഴേ, അതായത് ഒരുപാട് പ്രതീക്ഷകളൊന്നും ഇല്ലാതെ തുടങ്ങിയൊരു ചാനലാണ്. എങ്കിൽ പോലും ഇപ്പോൾ ഒരു അറുന്നൂറിൻ്റെ മുകളിൽ സബ്സ്ക്രൈബേഴ്സായിട്ട് നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇനി കൂടുതൽ സപ്പോർട്ടുകൾ ഞാൻ എല്ലാവരുടെ അടുത്തുനിന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.